ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ എങ്ങനെ നെഗറ്റീവ് ചിന്തകളെ അതിജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും വളരെ വിശ്വസ്തരായും സത്യസന്ധതയോടും കഠിനാധ്വാനം ചെയ്തും നമ്മുടെ വാല്യൂസ് മുറുകെ പിടിച്ചും ജീവിക്കുന്നവരായിരിക്കാം. എന്നാൽ ഒരൊറ്റ ചിന്ത മാത്രം മതി നമ്മുടെ എൻറ്റയർ ലൈഫ് ചേഞ്ച് ആകാനായിട്ട്. അതുപോലെ നാം എടുക്കുന്ന ഒരു തീരുമാനം മതി അത് വിജയത്തിലേക്കുള്ള വഴിയെ സഞ്ചരിക്കാനോ അതേ സമയത്ത് എന്നേക്കുമായി ആ വിജയത്തിലേക്കുള്ള വാതിൽ അടച്ചു കളയുവാനോ കാരണമായി തീരാൻ. അതെ, ഇന്നത്തെ story it's not just to hear but it's to think about. So ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ചില വർഷങ്ങൾക്ക് മുൻപ് ജെയ്ക്ക് എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരൻ ജീവിച്ചിരുന്നു. അയാൾ ഒരു ചെറിയ ടൗണിലാണ് ജീവിച്ചിരുന്നത്. തനിക്ക് സ്വന്തമായിട്ട് ആരുമില്ല. എല്ലാ ദിവസവും അയാൾ രാവിലെ എഴുന്നേറ്റ് ജോലി അന്വേഷിച്ച് പുറത്തു പോകുന്നു. എന്തെങ്കിലും ചെറിയ ജോലി ചെയ്ത് അതിൽ നിന്നും കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് അയാൾ അന്നത്തേക്കുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. അങ്ങനെ എല്ലാ ദിവസവും കടന്നു പോകുന്നു. പതിവ് പോലെ ഒരു ദിവസം ജെയ്ക്ക് എന്ന ഈ ചെറുപ്പക്കാരൻ രാവിലെ എഴുന്നേറ്റ് ജോലി അന്വേഷിച്ച് പുറത്തിറങ്ങുകയാണ്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി ആ ദിവസം മുഴുവനും അന്വേഷിച്ചിട്ടും അയാൾക്കൊരു ജോലി പോലും കിട്ടിയില്ല. വളരെ നിരാശയോടും അതിലപ്പുറമായിട്ടുള്ള വേദനയോടും അയാൾ തൻ്റെ റൂമിലേക്ക് മടങ്ങാൻ തുടങ്ങവേ പുറകിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുകയാണ്. ആരെങ്കിലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ ഈ ബാഗ് എടുക്കാനായിട്ട്? ജയ്ക്ക് പുറകിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ മൂന്ന് വലിയ ബാഗുകളുമായിട്ട് നിൽക്കുകയാണ്. ആ പ്രായമുള്ള വ്യക്തിയാണ് ജെയ്ക്കിനെ ഹെൽപ്പിനായിട്ട് വിളിക്കുന്നത്. അങ്ങനെ ജെയ്ക്ക് ഒരു മടിയും കൂടാതെ ഓടി ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ ഈ പ്രായമുള്ള മനുഷ്യൻ പറയുകയാണ്, എനിക്ക് പോകാനുള്ളത് കുറച്ച് ദൂരെയുള്ളൊരു വില്ലേജിലേക്കാണ്. ഈ മൂന്ന് ബാഗിനും നല്ല ഭാരമാണ്. രണ്ട് ബാഗ് എനിക്ക് എടുക്കാൻ പറ്റും, എന്നാൽ മൂന്നാമത്തെ ഈ ഒരു ബാഗ് ഒന്ന് ചുമന്ന് എന്നെ അവിടം വരെ ഒന്ന് എത്തിച്ച് സഹായിക്കാമോ? വെറുതെ അല്ല, ഞാൻ മൂന്ന് ഗോൾഡ് കോയിൻ നിനക്ക് തരാം.
ജെയ്ക്ക് വളരെ സന്തോഷത്തോടെ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാനത് ചെയ്തു തരാം. അങ്ങനെ ജെയ്ക്ക് ഈ മൂന്നാമത്തെ വലിയ ബാഗ് എടുത്തപ്പോഴാണ് മനസ്സിലാകുന്നത് വലിയ ഭാരമുണ്ട്. അദ്ദേഹം പറഞ്ഞതിനേക്കാളും വലിയ ഭാരം തോന്നുന്നുണ്ട്. എന്നാലും ജെയ്ക്ക് ഒരു മടിയും കൂടാതെ അതെടുത്ത് തൻ്റെ തോളിലേക്ക് കയറ്റി വയ്ക്കുകയാണ്. അങ്ങനെ ഈ പ്രായമുള്ള ആ അപ്പച്ചൻ്റെ കൂടെ ജെയ്ക്കും നടന്നു നീങ്ങുകയാണ്. ജെയ്ക്ക് നോക്കുമ്പോഴുണ്ട് ഈ അപ്പച്ചൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ജെയ്ക്കിനെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജെയ്ക്ക് വിചാരിച്ചു, ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബാഗും കൊണ്ട് ഞാൻ ഓടിപ്പോയി കളയുമെന്ന് ചിന്തിച്ചിട്ടാകും, പരിചയമില്ലല്ലോ. അപ്പോൾ ജെയ്ക്ക് ആ അപ്പച്ചനോട് ചോദിച്ചു, എന്താണ് എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്? ഞാൻ ഈ ബാഗും കൊണ്ട് ഓടിപ്പോയി കളയുമെന്ന് ചിന്തിച്ചിട്ടാണോ? അപ്പോൾ ആ പ്രായമുള്ള പിതാവ് പറഞ്ഞു, മോനെ, എനിക്ക് നിന്നെ അറിയില്ലല്ലോ. ഈ ബാഗ് നിറയെ ബ്രോൺസ് കോയിൻസ് ആണ്. നീ ഇതുമായിട്ട് ഓടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും നിന്നെ എത്തിപ്പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്നെ നോക്കുന്നതാണ്. അപ്പോൾ ജെയ്ക്ക് പറഞ്ഞു, അയ്യോ, എന്നെ സംശയിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വളരെ ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നേ വരെ ഞാൻ ആരെയും ചീറ്റ് ചെയ്തിട്ടില്ല. കഠിനാധ്വാനം ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് അങ്ങനെ ജീവിച്ച സമ്പാദിക്കാനാണ് ഇഷ്ടം. അങ്ങനെ അവർ യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു നദിയുടെ അരികെ ഇവരെത്തിച്ചേരുകയാണ്. അപ്പോൾ ജെയ്ക്ക് മടി കൂടാതെ ഈ നദിയിലേക്ക് ഇറങ്ങുകയാണ്. ഈ നദി ക്രോസ് ചെയ്തിട്ട് വേണം അവർക്ക് അപ്പുറത്തെത്താനായിട്ട്. എന്നാൽ ജെയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പ്രായമുള്ള അപ്പച്ചൻ ബാക്കി രണ്ട് ലഗേജുമായിട്ട് നദിയുടെ സ്റ്റാർട്ടിങ് സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണ്. ജെയ്ക്ക് പറഞ്ഞു, വാ അപ്പച്ച, എന്താ അവിടെ ഇരുന്ന് കളഞ്ഞത്, പതിയെ പതിയെ പോരെ. അപ്പോൾ ആ അപ്പച്ചൻ പറഞ്ഞു, മോനെ, എനിക്ക് ഈ രണ്ട് ഭാഗം കൊണ്ട് ഈ നദി ക്രോസ് ചെയ്യാൻ എനിക്ക് പറ്റും തോന്നുന്നില്ല. ഞാൻ ശ്രമിക്കുകയാണെങ്കിൽ തന്നെ മുങ്ങിത്താഴാനാണ് സാധ്യത. എനിക്ക് പ്രായമായില്ലേ. അപ്പോൾ ജെയ്ക്ക് പറഞ്ഞു, എന്നാൽ സാറില്ല, ഞാനൊരു ഭാഗം കൂടെ എടുക്കാം, എന്നിട്ട് പതിയെ പോന്നോളൂ. അങ്ങനെ ജെയ്ക്ക് ഈ രണ്ടാമത്തെ ബാഗ് എടുക്കാനായിട്ട് ഈ അപ്പച്ചൻ്റെ അടുക്കിലേക്ക് വന്നപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ഒരു നിമിഷം, നീ എനിക്ക് പ്രോമിസ് തരണം, നീ ഒരു കാരണവശാലും ഈ ബാഗും കൊണ്ട് ഓടിക്കളയില്ല എന്ന്. കാരണം ഇത് നിറയെ സിൽവർ കോയിൻസ് ആണ്. എനിക്ക് പ്രായമായി, എനിക്ക് നിന്നെ പിടിക്കാൻ കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് എന്നെ ചീറ്റ് ചെയ്യില്ല എന്ന് പ്രോമിസ് ചെയ്യണം. അങ്ങനെ ജേക്ക് പറഞ്ഞു, അപ്പച്ച എന്നെ ഒരിക്കലും സംശയിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്തുണ്ടാക്കുന്ന പൈസ മാത്രം മതി.
അങ്ങനെ ജേക്ക് ആ രണ്ടാമത്തെ ബാഗും തന്റെ തോളിലേറ്റിയിട്ട് അപ്പച്ചനുമായി നദി ക്രോസ് ചെയ്ത് പോവുകയാണ്. പിന്നെയും കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വലിയ കുന്നാണ്. ഈ കുന്നും കൂടി കടന്നിട്ട് വേണം ഈ പറയുന്ന വില്ലേജിലോട്ട് പോകാനായിട്ട്. അങ്ങനെ കുന്നിന്റെ താഴ്വാരത്തിൽ ഇവർ നിൽക്കുകയാണ്. ജേക്ക് പതിയെ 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 മല കയറാൻ തുടങ്ങി. എന്നാൽ ജേക്ക് തിരിഞ്ഞു നോക്കുമ്പം ഈ പിതാവ് ആ കുന്നിന്റെ താഴ്വാരത്ത് തന്നെ നിൽക്കുകയാണ്. ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെച്ചിട്ടില്ല. ജേക്ക് പറയാണ്, വാ കേറി വാ, എന്താണ് അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, പതിയെ പതിയെ കയറി പോരെ. അപ്പോൾ ആ അപ്പച്ചൻ പറഞ്ഞു, മോനെ എനിക്ക് ഈ ബാഗ് ചുമന്ന് മല കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇത്രയും ദൂരം നടന്നില്ലേ, ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട്, നിനക്ക് പറ്റുവാണെങ്കിൽ ഈ ഒരു ബാഗും കൂടി ഒന്ന് ചുമക്കാൻ പറ്റുമോ? വെറുതെ വേണ്ട, ഞാൻ നിനക്ക് മൂന്ന് ഗോൾഡ് കോയിൻ കൂടെ തരാം. അങ്ങനെ ജേക്ക് ഈ പിതാവിന്റെ അടുക്കിലേക്ക് വരുമ്പം അപ്പച്ചൻ പറയുകയാണ്, പക്ഷെ നീ എനിക്ക് പിന്നെ ഒന്നോടെ പ്രോമിസ് ചെയ്യണം, ഈ ബാഗ് മൂന്നും കൊണ്ട് നീ ഓടിക്കളയരുത്, because ഇതിനകത്ത് ഗോൾഡ് കോയിൻസ് ആണ്, എനിക്ക് നിന്നെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എന്നോട് ചീറ്റ് ചെയ്യരുത്. അപ്പോൾ ജേക്ക് പറഞ്ഞു, ഇല്ല ഒരിക്കലുമില്ല അപ്പച്ച, ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഒരു ചെറിയ ലോൺ കമ്പനിയിലായിരുന്നു. ആ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വളരെ സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു ക്ലയൻറ്റിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്റെ അടുത്ത് നുണ പറയാൻ പറഞ്ഞു, ലോൺ കിട്ടാനായിട്ട്. ഞാൻ ആ നിമിഷം തന്നെ ജോലി ക്വിറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഇപ്പോൾ അന്നന്നേക്കുള്ള ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ജോലി അന്വേഷിച്ച് അങ്ങനെ പോവുകയാണ്. ഞാൻ അത്രമാത്രം എന്റെ വാല്യൂസ് മുറുകെ പിടിക്കുന്ന ആളാണ്. സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും അത്രമാത്രം വില കൽപ്പിക്കുന്ന ആളാണ്. ഇങ്ങനെയൊക്കെയും പറഞ്ഞു. അപ്പോൾ ആ അപ്പച്ചൻ പറഞ്ഞു, ശരിയായിരിക്കാം നീ പറഞ്ഞതൊരു പക്ഷേ, എന്നാൽ എനിക്ക് നിന്നെ പൂർണ്ണമായിട്ടും അറിയില്ലെന്ന് മാത്രമല്ല, ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല, ആരോടും കൂടുതൽ ആത്മാർത്ഥത കാണിക്കാനും പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ അടുത്ത് ഈ പ്രോമിസ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ജേക്ക് മൂന്ന് ഭാഗമായിട്ട് മല കയറാൻ തുടങ്ങുകയാണ്. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, മോൻ നടന്നു പൊക്കോ, ഞാൻ പതിയെ പതിയെ മല കയറി വരാം, എന്നെ ഈ മലയുടെ അപ്പുറത്ത് വെയിറ്റ് ചെയ്താൽ മതി, അങ്ങനെ നമുക്ക് ഒരുമിച്ച് പിന്നെ നടന്നു പോകാമല്ലോ. അങ്ങനെ ജേക്ക് മൂന്ന് ഭാഗമായി മല പതിയെ പതിയെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ജേക്കിന്റെ ഉള്ളിൽ പെട്ടെന്നൊരു ചിന്ത കടന്നു വരികയാണ്. ഈ മൂന്ന് ബാഗിലും നിറയെ bronze coins, silver coins, gold coins ഒക്കെയാണ്. ഞാൻ ഈ ബാഗും കൊണ്ട് ഓടിക്കളഞ്ഞാൽ എന്താ പ്രശ്നം? എനിക്ക് പെട്ടെന്ന് റിച്ച് ആവാൻ പറ്റും, ഈ കഷ്ടപ്പാടെല്ലാം മാറും.
പിന്നെ അതിനെ തുടർന്ന് അടുത്തൊരു ചിന്ത കൂടെ വന്നു. ഈ അപ്പച്ചന് ഇത്രയും പ്രായമല്ലേ, എത്ര നാൾ ജീവിച്ചിരിക്കുന്ന ആർക്കറിയാം, എന്നാൽ ഞാനോ ചെറുപ്പമല്ലേ, എനിക്ക് ഇനിയും കിടക്കുന്നു കുറേ നാൾ. അതുകൊണ്ട് ഇതെല്ലാം വെച്ച് എനിക്ക് വലിയ പണക്കാരനാകാൻ പറ്റുമെന്ന് മാത്രമല്ല, നല്ല സുന്ദരിയായിട്ടൊരു പെൺകുട്ടിയും കല്യാണം കഴിച്ച് ആർഭാടമായിട്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കും. ഈ ചിന്തയിലൂടെ പ്രലോഭിതനായിട്ട് ജെയ്ക്ക് മൂന്ന് ഭാഗമായിട്ട് ഓടാൻ തുടങ്ങി. ഓടി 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 അയാൾ വേഗത്തിൽ താൻ താമസിക്കുന്ന ചെറിയ ടൗണിലെ തൻ്റെ ചെറിയ റൂമിലെത്തി. പെട്ടെന്ന് അയാൾ ഡോറ് ക്ലോസ് ചെയ്തിട്ട് ഈ മൂന്ന് ബാഗുകളും പരിശോധിക്കാൻ തുടങ്ങി. മൂന്ന് ബാഗും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അയാൾ ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം മൂന്നിലും കുറേ കല്ലുകൾ മാത്രമുള്ളൂ, വേറെ ഒന്നുമില്ല. No gold coins, no silver coins, no bronze coins. അയാൾ വിചാരിച്ചു, എന്താണ് ഈ അപ്പച്ചൻ ഇങ്ങനെ എന്നോട് ചെയ്യാൻ കാരണം? എന്തിനാണ് അയാൾ നുണ പറഞ്ഞത്? ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ജയ്ക്ക് നോക്കുമ്പോൾ ആ ഒരു ബാഗിൻ്റെ ഉള്ളിൽ ഒരു പേപ്പർ കാണുകയാണ്. അയാൾ ആ പേപ്പർ തുറന്ന് വായിച്ചു. അതിലെഴുതിയിരിക്കുകയാണ്, ഞാൻ ഈ രാജ്യത്തിൻ്റെ രാജാവാണ്. എനിക്ക് അനന്തരാവകാശി ഇല്ലാത്തത് കൊണ്ട്, അടുത്ത കിരീടാവകാശി ഇല്ലാത്തത് കൊണ്ട് സത്യസന്ധനും വിശ്വസ്തനുമായ ഒരു ചെറുപ്പക്കാരനെ തിരഞ്ഞ് ഞാൻ ഇറങ്ങിയതാണ്. അങ്ങനെയാണ് നിന്നെ കണ്ടുമുട്ടുന്നത്. നീ ഈ ബാഗുകളുമായി ഓടിപ്പോയില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നീ ആയിരുന്നേനെ അടുത്ത കിരീടാവകാശി. ഇത് വായിച്ചു തീർന്നതും ജെയ്ക്കിന് വല്ലാത്ത കുറ്റബോധം തോന്നി. തൻ്റെ ആ ഒരു നെഗറ്റീവ് തോട്ട് കാരണം, അതിൽ പ്രലോഭിതനായിട്ട് താൻ ചെയ്ത പ്രവൃത്തി മൂലം, താൻ ഈ മൂന്ന് ബാഗുകളുമായിട്ട് കടന്നു കളഞ്ഞത് കാരണം തനിക്ക് നഷ്ടപ്പെട്ടത് നല്ല ഫ്യൂച്ചറായിരുന്നു. അതെ പ്രിയ കൂട്ടുകാരെ, എന്താണ് ഈ കഥയിൽ നിന്നും നാം മനസ്സിലാക്കുന്ന പാഠം? നമ്മുടെ ചിന്തകൾ വളരെ സ്ട്രോങ് ആണ്. ഒരു നെഗറ്റീവ് തോട്ട് നമ്മുടെ ചിന്തയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിനെ തുടർന്ന് കുറേ നെഗറ്റീവ് തോട്ട്സ് വന്നിട്ട് thoughts become words, words become actions, actions become habits, and habits shapes a future. So if you want to protect yourself from negative results, you must take care of your thoughts. നാം സത്യസന്ധരായും പോസിറ്റീവായിട്ടുള്ള ചിന്തകളാലും മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശുഭകരമായിട്ടൊരു ഭാവി തന്നെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ഈ നെഗറ്റീവ് ചിന്തകളെ നിങ്ങൾ തന്നെ കൺട്രോൾ ചെയ്ത് പോസിറ്റീവായി ചിന്തിച്ച് മുന്നോട്ട് പോകാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.